നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ശ്രീലകത്തുണ്ടായിരുന്നത് ഒരു കയ്യിൽ വെണ്ണയും മറ്റൊരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ടാണ്. നല്ല സുന്ദരനായ ഗുണ്ടുമണിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. നമുക്ക് ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ, വെണ്ണകൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ചോളൂ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വൈശാഖത്തിലെ ആദ്യത്തെ ഏകാദശി വരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓർമ്മയില്ലാത്ത ആളുകളെല്ലാവരും ഓർത്തോളൂ. മെയ് 19-ാം തീയതി നാളെ വൈശാഖത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി വൈശാഖത്തിലെ ഏകാദശി നോൽക്കാം. നോൽക്കാൻ സാധിക്കുന്നവർക്കെല്ലാം, മറ്റശുദ്ധികളൊന്നും ഇല്ലാത്ത ആളുകളെല്ലാവരും വൈശാഖം ഏകാദശി എടുത്തോളൂ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കുക. അതിപ്പോൾ നമ്മൾ വൈശാഖത്തിലെ എല്ലാ ദിവസവും ചെയ്യുന്നത് തന്നെയാണ് വിചാരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഭക്ഷണത്തിലെ ക്രമീകരണമാണല്ലോ ഏകാദശിക്ക് കൂടുതലായിട്ടും പറയാറുള്ളത്. ഏകാദശിക്ക് ഉപവാസമായിട്ട് നോൽക്കുന്ന ആളുകളുണ്ട്, ഒന്നും കഴിക്കാതെ ഉപവാസമായിട്ട് നോൽക്കുന്ന ആൾക്കാരുണ്ട്. വെള്ളം മാത്രം കുടിച്ചിട്ട്, അതല്ലെങ്കിൽ പാല് മാത്രം കുടിച്ചിട്ട് നോൽക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ പാലും പഴവും മാത്രമായിട്ട് ഏകാദശിക്ക് സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ നോൽക്കുന്ന ആളുകളുണ്ട്. ഇനി ഇതൊന്നും സാധിക്കാത്തവരാണ്, ആരോഗ്യസ്ഥിതി മോശമാണ്, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ഭക്ഷണം ഒഴിവാക്കാൻ സാധിക്കാത്ത അനവധി ഭക്തജനങ്ങളുണ്ടായിരിക്കും. അവർ ഗോതമ്പ് അരിഭക്ഷണം മാറ്റിയിട്ട് ധാന്യങ്ങൾ കഴിക്കാൻ പാടില്ല എന്നൊരു പക്ഷം ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കില്ല. നമ്മളുടെ ആ ഒരു ശാരീരിക സ്ഥിതി നോക്കിയിട്ട് മാത്രം മതി. ഗോതമ്പ് കഴിച്ചു എന്ന് വെച്ച് നിങ്ങളുടെ വ്രതം ഒരിക്കലും പോവില്ല. കാരണം ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂർ ഏകാദശിക്ക് ഗോതമ്പ് ചോറ്, അങ്ങനെ ഗോതമ്പ് ഐറ്റംസ് ഒക്കെ നമുക്ക് വിളമ്പി കിട്ടും അന്നലക്ഷ്മി ഹാളിൽ. അവിടെ നിന്ന് തന്നെ കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കണ്ട. ആരോഗ്യസ്ഥിതി പോലെ ഗോതമ്പ് കഴിച്ചിട്ട് നോൽക്കാം. അരിഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം കേട്ടോ. പാലും പഴവും മാത്രമായിട്ടോ, അല്ലെങ്കിൽ ഗോതമ്പ് ഒരു നേരം ഗോതമ്പ് സ്വീകരിച്ചുകൊണ്ടോ, അങ്ങനെ അല്ലെങ്കിൽ ഓട്സോ അങ്ങനെ എന്തെങ്കിലും മിതമായ ആഹാരം കഴിച്ചുകൊണ്ടും അധിക നേരം ഗുരുവായൂരപ്പൻ്റെ നാമം ജപിച്ചുകൊണ്ടും സഹസ്രനാമോ നാരായണിയോ ഭാഗവതോ വായിച്ചുകൊണ്ടോ ഒക്കെ കൂടുതൽ സമയം ഗുരുവായൂരപ്പനിൽ മനസ്സ് ചേർത്ത് വെച്ചുകൊണ്ട് ഏകാദശിയുടെ ദിവസം മുഴുവൻ കഴിച്ചു കൂട്ടുക. പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് രാവിലെ 6:15 ശേഷം ദ്വാദശിയുടെ പാരണ വീടുന്ന ആ ഒരു സമയം, പാരണ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു തീർത്ഥം സേവിച്ചുകൊണ്ട് നമ്മളുടെ ഏകാദശി അവസാനിപ്പിക്കുന്നതിനെയാണ് പാരണ എന്ന് പറയുന്നത്. ദ്വാദശി ദിവസം നെല്ലിക്ക നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നാണ് പറയുക. ദ്വാദശി ദിവസം നെല്ലിക്ക നമ്മൾ സ്വീകരിക്കണം എന്നാണ് പറയുക. ഏകാദശി ദിവസം നെല്ലിക്ക സ്വീകരിക്കാൻ പാടില്ല എന്നും ദ്വാദശിയുടെ ദിവസം നമ്മൾ നെല്ലിക്കയുടെ പേര് പറയാതെ സ്വീകരിക്കണം എന്നുമാണ് പറയുക. ദ്വാദശി കായ എന്നാണ് അറിയപ്പെടുന്നത്, അത് പേര് പറയാതെ സ്വീകരിക്കണം എന്നുമാണ് പറയുക. അപ്പം എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഏകാദശി, വൈശാഖ ഏകാദശി നോൽക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. പകലുറങ്ങാതെയൊക്കെ നോക്കിക്കോളൂ കേട്ടോ. മാക്സിമം നമുക്ക് കഴിയാവുന്നത് പോലെ ചെയ്തോളൂ. ഇനി ഇതിൽ എന്തെങ്കിലും തരത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു വ്യത്യാസം വന്നു എന്ന് വിചാരിക്കുക, ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഒരു ഗൃഹത്തിലെ നമ്മളുടെ ഒരു കുട്ടിയായിട്ടോ നമ്മളുടെ അല്ലെങ്കിൽ പിതാവിൻ്റെ രൂപത്തിലോ പുത്രൻ്റെ രൂപത്തിലോ ഏത് ഭാവത്തിലോ നമ്മൾ ഗുരുവായൂരപ്പനെ കാണുന്നത്, നമ്മുടെ കുടുംബത്തിലെ ഒരംഗം, അദ്ദേഹം നമ്മളെ നന്നായി സ്നേഹിക്കുന്ന ഒരംഗമാണെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് നമ്മളുടെ ബുദ്ധിമുട്ടുകൾ നമ്മളെക്കാൾ നന്നായി മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു എങ്കിൽ അതുകൊണ്ട് ദൈവകോപം ഉണ്ടാവുന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഗുരുവായൂരപ്പൻ അങ്ങനെ നമ്മളെ ശിക്ഷിക്കാനുള്ള ആളല്ല, രക്ഷിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് അറിയുള്ളൂ. കാരുണ്യ സിന്ധുവാണ് ഗുരുവായൂരപ്പൻ എന്നാണല്ലോ പറയുക. അപ്പം എന്തായാലും കാരുണ്യമൂർത്തി, കരുണാമൂർത്തിയായ ഗുരുവായൂരപ്പൻ നമ്മൾ ഓരോരുത്തരെയും ഏകാദശി നോൽക്കാൻ അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാം. ദേവേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയുടെ അലങ്കാരം എത്ര സമയം വരെയാണ് കാണുക, എപ്പോഴാണ് ആ ഭഗവാന്റെ അലങ്കാരം മാറ്റുക? ഉച്ചപൂജയുടെ അലങ്കാരം ഉച്ചപൂജ നട തുറക്കുന്നത് മുതൽ പിറ്റേ ദിവസം nirmalyam വരെയാണ് ആ അലങ്കാരം അതേപോലെ തന്നെ കാണാൻ നമുക്ക് സാധിക്കുക. uchapooja നട തുറക്കുമ്പോൾ ഏത് രൂപത്തിലാണോ ഭഗവാൻ അതുവരെ, അത് പിന്നീട് ദീപാരാധന സമയത്തും അത്താഴപൂജയുടെ സമയത്തും എല്ലാം അതേ അലങ്കാരത്തോടു കൂടി തന്നെയാണ് ഗുരുവായൂരപ്പൻ ഉണ്ടാവുക. നടയടച്ച് പിന്നീട് പിറ്റേ ദിവസം രാവിലെ നട തുറക്കുന്നത് വരെയും അതേ അലങ്കാരം തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുക. മറ്റശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ല വെച്ചാൽ പുണ്യാഹം പറ്റുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ മാറ്റൂ കേട്ടോ, അല്ലെങ്കിൽ അതേ അലങ്കാരത്തോടു കൂടി തന്നെയായിരിക്കും ഗുരുവായൂരപ്പൻ ശ്രീലകത്തുണ്ടായിരിക്കുക. അടുത്ത ചോദ്യം വിവേക് പാർവതി ചോദിച്ചിട്ടുണ്ട്. വിവേക് പാർവതിയോട് ഞാൻ ശരത്തിനോട് മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ പറഞ്ഞത്. ശരത്ത് സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കാൻ, പാർവതിയോടും കുടുംബത്തിനോടും സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ നന്ദി എന്നും പറഞ്ഞിട്ടുണ്ട് ഇത്രയും നല്ല വാക്കുകൾ പറഞ്ഞതിന്. വിവേക് പാർവതിയുടെ ഇന്നത്തെ ചോദ്യം, ഗോപുരവാതിലുകൾ കിഴക്കേ ഗോപുരവാതിലും പടിഞ്ഞാറേ ഗോപുരവാതിലും ഏത് സമയത്താണ് തുറക്കുക? ഒരു തവണ പടിഞ്ഞാറേ ഗോപുരം വഴി അകത്ത് പ്രവേശിച്ചപ്പോൾ ഓൾറെഡി അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ കിഴക്കേ ഗോപുരമാണോ ആദ്യം തുറക്കുക എന്ന്? 3 മണിക്ക് നട തുറക്കുന്നതിനോടൊപ്പം തന്നെയാണ് കിഴക്കേ ഗോപുരവാതിൽ തുറക്കുക. പക്ഷെ പടിഞ്ഞാറേ ഗോപുരവാതിൽ തുറക്കുന്നത് അതിന് ശേഷം മാത്രമാണ്. കാരണം നിർമാല്യത്തിൻ്റെ ദർശനത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ നിർമാല്യ ദർശനം കിഴക്കേ ഗോപുരനടയിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ്, അത് ആ ക്യൂ സംവിധാനത്തിലൂടെ വരുന്ന ആളുകൾക്ക് മാത്രമാണ്. അപ്പോൾ കിഴക്കേ ഗോപുരവാതിൽ മാത്രമാണ് ആ 3 മണി സമയത്ത് തുറക്കുള്ളൂ കേട്ടോ. അതിനുശേഷം മാത്രമേ പടിഞ്ഞാറേ ഗോപുരം തുറക്കുള്ളൂ. അടുത്ത ചോദ്യം അടുത്തത് ഭാഗ്യയുടെ ഒരു സജഷനാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ഭാഗ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു 10 ചോദ്യങ്ങൾ മാത്രം എടുത്താൽ മതിയാവുമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വിചാരിച്ചു എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണോ അങ്ങനെ പറയണതെന്ന്. എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടല്ല, ഞാൻ വിചാരിക്കുന്നത് ഒരുപാട് നേരമാകുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ നിങ്ങൾ കാണുന്ന സമയം കുറയുന്നു. അപ്പം നിങ്ങളുടെ തന്നെ ചോദ്യം അതിലുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കറിയാതെ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോൻ്റെ ലെങ്ത് കുറയ്ക്കണോ ചോദിച്ചത്. പക്ഷേ അധിക പേരും പറഞ്ഞത് വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കണ്ട, എല്ലാവരും കാണാൻ ശ്രമിക്കട്ടെ എന്നാണ് പറഞ്ഞത്. എനിക്കും തോന്നുന്നു അങ്ങനെ തന്നെ ആയിരിക്കാം. നമുക്ക് ഇപ്പോൾ പോകുന്ന പോലെ തന്നെ പോവാം. ഭാഗ്യയുടെ സജഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഈ ഒരു വൈശാഖോത്സവത്തിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഗുരുവായൂരപ്പൻ്റെ കഥകൾ പറയുന്നത്, ആ ഒരു വീഡിയോ 30 ദിവസം കഴിഞ്ഞാൽ, വൈശാഖം കഴിഞ്ഞാൽ അത് നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുമല്ലോ. അങ്ങനെ ചെയ്യാതിരുന്നൂടെ, അത് കണ്ടിന്യൂ ചെയ്തൂടെ എന്നാണ് ചോദിക്കുന്നത്. സത്സംഗം വീഡിയോ എന്ന് പറയുമ്പോൾ ചോദ്യോത്തരങ്ങളായിട്ട് അതങ്ങനെ പോയിക്കോട്ടെ. അതല്ലാതെ ഭഗവാന്റെ ഏതെങ്കിലും ഒരു കഥ പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ വീഡിയോ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്തൂടെന്ന്. ഇപ്പം തന്നെ ഞാൻ ഈ ഒരു വെക്കേഷൻ സമയത്ത് 2 വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇൻഡോർ ഷൂട്ട് മതി, ഒരു കഥ പറയുന്നതിന് ഇൻഡോർ ഷൂട്ട് മതി എന്നൊക്കെ വിചാരിക്കണം. ഞങ്ങളങ്ങനെയല്ല, ഒരുമിച്ച് തന്നെ 2 ഷൂട്ടും കൂടെ ചെയ്തിട്ട് അങ്ങനെയാണ് പോവാറ്. അപ്പോൾ പതിവിലധികം സമയം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല, അത് ഇപ്പോൾ എൻ്റെ കയ്യിൽ നിലവിലൊരു 30 കഥയൊക്കെ സ്റ്റോക്ക് ഉണ്ടാവുമെന്നാണ് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ വിചാരിക്കണേ. പക്ഷെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏത് കഥയാണ് പറയേണ്ടതെന്ന് നിശ്ചയമില്ല കേട്ടോ. ഇതും ഇപ്പം ഞാൻ ഇങ്ങനെയൊന്നും അല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ നവവിധ ഭക്തികളെ കുറിച്ച് പറയാമെന്നും അതിലെ ഓരോ ഭക്തന്മാരെ കുറിച്ച് അനുസ്മരിക്കാമെന്നൊക്കെയാണ്. അത് ഒന്നാമത്തെ ദിവസം തന്നെ നിർത്തി ഞാൻ. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ആയപ്പോൾ വെറുതെ വിഷ്ണുവിനോട് ചോദിച്ചത് ഇന്നിപ്പോൾ എന്ത് കഥയാണ് പറയാമെന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു അവതാരം കഥ പറഞ്ഞാൽ മതിയെന്ന്. അപ്പം നമ്മൾ അതിലേക്ക് ജമ്പ് ചെയ്തു. പിന്നെ ഉലൂകുല ബന്ധനത്തിലേക്ക്, അങ്ങനെ അങ്ങനെ ഇപ്പോൾ പോകുന്ന ആ രീതിയിലേക്ക് ഭഗവാനായിട്ട് കൊണ്ടെത്തിച്ചു എന്ന് വേണം കണക്കാക്കാനായിട്ട്. എന്തായാലും ഈ ഒരു കഥ പറച്ചിൽ കഴിഞ്ഞാൽ പിന്നീട് കഥ പറയാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. ഭാഗ്യ പറഞ്ഞു എല്ലാ കഥകളും ഭഗവാന്റെ കഥകളെല്ലാം കേട്ടിട്ടുള്ളതാണെന്ന്. ഭാഗ്യ എന്ന് പറയുന്നത് ചെറിയ കുട്ടിയാണ് എൻ്റെ ഒരു കൺസെപ്റ്റിൽ. ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ എന്നെക്കാളും ചെറുതാണ്. ഭാഗ്യ തന്നെ എല്ലാ കഥകളും കേട്ടിട്ടുണ്ട് പറയുമ്പോൾ കുറേ അമ്മമാരും ചേച്ചിമാരും അമ്മൂമ്മമാരും ഒക്കെ ഉണ്ട് ഈ കഥകൾ കേൾക്കുന്നതിൽ. അവരെല്ലാവരും കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ വ്യത്യസ്തമായൊരു രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ കാച്ചിങ് ആയിട്ട് തോന്നുന്നുണ്ട്, മനസ്സിൽ പതിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊന്നും എൻ്റെ വൈഭവം കൊണ്ടല്ല, അതൊക്കെ ആചാര്യൻ അനുസ്മരിച്ച അതേ വാക്കുകളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വൈഭവം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വൈഭവം പറഞ്ഞാൽ തീരില്ല. കാരണം ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കേട്ട വായന, സപ്താഹ വായനയിൽ നിന്ന് പറയുന്നതാണ് ഇപ്പം ഞാൻ പറയുന്നത്. അപ്പം എത്രയോ വർഷം മുമ്പ് മനസ്സിൽ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ് പതിപ്പിച്ച് തന്ന രൂപമാണ് ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആചാര്യനാണ് നമുക്ക് എല്ലാവർക്കും ചേർന്ന് നന്ദി പറയേണ്ടത്. അപ്പം ഈ ഒരു കഥ പറച്ചിൽ കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ഭാഗ്യയുടെ അഭിപ്രായം എന്ന് പറഞ്ഞു.
നിശ്ചയമില്ല, എങ്ങനെയാ വെച്ചാൽ ഗുരുവായൂരപ്പൻ തീരുമാനിക്കണ പോലെ ആവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം നല്ലത് മാത്രം നടക്കാൻ നമ്മുടെ ചാനലിലും ചാനൽ കാണുന്ന ഓരോ പ്രേക്ഷകർക്കും. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ നാമത്തിൻ്റെ അപ്ഡേഷൻ, ഇന്നലെ നാമം 15,10,000 നാമങ്ങൾ, റൗണ്ട് ഫിഗറായിട്ട് പറയാം കേട്ടോ, അത്രയും നാമങ്ങളാണ് വന്നിരിക്കുന്നത്. പിന്നെ അന്നത്തേക്കാൾ ഒരല്പം കുറഞ്ഞു എന്ന് സംശയമുണ്ട്, ഒരു 35,000-ത്തോളം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും 15 ലക്ഷം തന്നെ മീറ്റ് ചെയ്യും. ഞാൻ 15 ലക്ഷം മീറ്റ് ചെയ്യില്ലേ വിചാരിച്ചു ഇങ്ങനെ കൂട്ടി വന്നപ്പോൾ ഇല്ല കേട്ടോ, 15 ലക്ഷം തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം 1 കോടി 19 ലക്ഷത്തോളം നാമമാണ് ഇപ്പോൾ ടോട്ടലായിട്ട് ആയിട്ടുള്ളത്. ഇന്ന് ഇപ്പോൾ ദാ 10-ാമത്തെ ദിവസമാണ്. നാളെ ഏകാദശിയാണ്. നാളെ നമ്മുടെ വൈശാഖത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. സത്സംഗത്തിലെ എല്ലാവർക്കും ഏകാദശി നോൽക്കാൻ സാധിക്കട്ടെ. ഏകാദശി നോൽക്കുന്ന വിധം എങ്ങനെയാണെന്ന് അറിയാത്തവർ അറിയുണ്ടാവും എല്ലാവർക്കും, എന്നാലും പറയാണ്, എന്താ പറയുക, ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് നോൽക്കണം എന്നാണ് പറയുക. ധാന്യവർഗ്ഗങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നോൽക്കണം എന്നാണ് പറയുക. പകലുറക്കം ഒഴിവാക്കണം എന്നാണ് പറയുക. പക്ഷെ അവനവൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിക്കൊണ്ട് ഗോതമ്പ് മാത്രം കഴിച്ചിട്ടോ അല്ലെങ്കിൽ അരിഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുവെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. എന്തായാലും അധികം നാമം ജപിക്കാൻ സാധിക്കട്ടെ ഏകാദശി ദിവസം എല്ലാവർക്കും. ഓർമ്മയില്ലാത്തവരെയൊക്കെ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് പലരും. പിന്നെ കുറേ ചേച്ചിമാർ, എനിക്ക് ഓരോരുത്തരുടെ പേരും പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നാമം ജപിക്കാൻ സാധിച്ചു, കൂടുതൽ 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 നാമം ജപിക്കാൻ സാധിക്കുന്നുണ്ടെന്നും. പിന്നെ ഒരു ചേച്ചി പറഞ്ഞു, ഇത്ര ദിവസം കൊണ്ട് തന്നെ 50 വയസ്സുള്ള ആളാണ്, പക്ഷേ ഈ 50 വർഷത്തിൽ നടക്കാത്ത മാറ്റങ്ങളാണ് ഈ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല, അത്രയും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. നാമജപത്തിൻ്റെ ഫലമാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്ന് പറയുന്നു. കേൾക്കുമ്പോൾ എത്രയാ സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയധികം സന്തോഷമുണ്ട്. നാമജപം തുടർന്നും നിങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, അനിത എന്നൊരു പ്രേക്ഷക, അനിത എന്നൊരു ഭക്ത അല്ല, അനിത എന്നൊരു അമ്മൂമ്മ, അവർ കിടക്കാൻ നേരത്തെ ജഗന്നാഥൻ, മഹാദേവൻ എന്നീ രണ്ട് പേരക്കുട്ടികൾക്ക് നമ്മളുടെ ഈ ഒരു വൈശാഖോത്സവത്തിലത്തെ കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടികൾ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, അമ്മമ്മേ അടുത്ത കഥ എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. വളരെ സന്തോഷം കേൾക്കുമ്പോൾ. നമ്മൾ ഈ സത്സംഗം അല്ലെങ്കിൽ ഈ വൈശാഖോത്സവം കേൾക്കുന്ന ഒരു 10-4000 പേരല്ലാതെ ആ 4000 പേരെ ഒരു 8000 പേരിലേക്ക് ഇത് എത്തിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ വളരെ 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 സന്തോഷം. ചെറിയ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന തരത്തിലാണ് തോന്നുന്നു ആ കഥകളൊക്കെ അങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത് ആചാര്യൻ. അപ്പോൾ കൂടുതൽ കൂടുതൽ കുട്ടികളും നമ്മുടെ ഈ ഒരു സത്സംഗത്തിലേക്കും വൈശാഖോത്സവത്തിലേക്കും ഒക്കെ വരട്ടെ, വരാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, രജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, shiveli സമയത്ത് ശ്രീകോവിലിൻ്റെ നട അടച്ചിടുമോ എന്ന്. ഇത് രജിത ചോദിച്ചിട്ട് തന്നെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ചോദിച്ചു, അപ്പോൾ മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ shiveli സമയത്ത് ശ്രീകോവിലിൻ്റെ നട അടച്ചിടില്ല കേട്ടോ. ശ്രീകോവിലിൻ്റെ നട തുറന്ന് തന്നെയാണ് ഇരിക്കുക. ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളിയിരിക്കുകയാണെങ്കിലും ശ്രീകോവിൽ അടക്കില്ല. അപ്പോൾ പുറത്ത് നിന്ന് ഭണ്ണാർ, അതായത് ചുറ്റമ്പലത്തിനും പുറത്ത് ആ ഭണ്ണാരത്തിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് വളരെ വ്യക്തമായിട്ട് അകത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഈ ചോദ്യം ഞാൻ പറഞ്ഞതാട്ടോ, പറഞ്ഞില്ലേ പറയരുതേ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. പക്ഷേ ചുറ്റമ്പലത്തിനകത്ത് നമ്മൾ ആ സമയത്ത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ ശ്രമിക്കരുത്. ആനപ്പുറത്ത് ഗുരുവായൂരപ്പൻ വരും. ഗുരുവായൂരപ്പൻ അങ്ങോട്ട് പോയതും മേൽശാന്തി ഹവിസ് തൂവിയിട്ട് വരുന്നുണ്ടാവും. മേൽശാന്തിക്ക് പുറകിലായിട്ട് വാര്യർ ആ ഹവിസ് തൂവിയതെല്ലാം അടിച്ചു വാരാനായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും നമ്മൾ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ആ സമയത്ത് പോയി കഴിഞ്ഞാൽ. ശരിയാണ്, നമുക്കകത്തേക്ക് കാണാനുള്ള മോഹം കൊണ്ടാണ്. എന്നാലും ആ സമയം ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. അതും കൂടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം, സുജിത മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, താലി പൂജിക്കാൻ എന്താണ് ചെയ്യാന്ന്. താലി പൂജ വഴിപാട് ഷീട്ടാക്കാൻ സാധിക്കും. നമുക്ക് 100 രൂപ ദേവസ്വത്തിലേക്ക് ആ റെസിപ്റ്റ് എടുക്കാനായിട്ട് കൊടുത്തിട്ട് ആ റെസിപ്റ്റും പൂജിക്കേണ്ട താലിയും കൂടി നാലമ്പലത്തിനകത്ത് മേൽശാന്തി ഇരിക്കുന്ന ആ ഒരു കൗണ്ടറിൻ്റെ അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ മേൽശാന്തി താലി പൂജിച്ചു തരും കേട്ടോ. അതാണ് താലി പൂജയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത്. കഴിവതും ആ ഒരു വിവാഹത്തിൻ്റെ തലേ ദിവസം തന്നെ ചെയ്യാൻ ശ്രമിക്കൂ. വിവാഹത്തിൻ്റെ അന്നെന്ന് പറയുമ്പോൾ നമുക്ക് ആ നാലമ്പലത്തിനകത്തേക്ക് കടന്ന് ഇത് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും എന്ന് തോന്നുന്നു. ഇൻ കേസ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നേരമൊക്കെ വൈകി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അതുകൊണ്ട് വിവാഹത്തിൻ്റെ തലേ ദിവസം തന്നെ ചെയ്തു വെക്കാൻ ശ്രമിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, രമേശ് സുബ്രഹ്മണ്യൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, uchapooja മേൽശാന്തിയാണെന്നും ചന്ദനം ചാർത്തുന്നത് ഒതുക്കന്മാരാണെന്നും അലങ്കാര വർണ്ണനയിൽ ശ്രീകുമാരേട്ടൻ പറയാറുണ്ടല്ലോ. അപ്പോൾ എപ്പോഴാണ് ഈ അലങ്കാരം ചെയ്യുന്നത്? പിന്നെ അത് മാത്രമല്ല, മുന്നത്തെ മേൽശാന്തി ആയിരുന്നപ്പോൾ മേൽശാന്തി തന്നെ ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്നാ മേൽശാന്തി ചാർത്തുന്നില്ലേന്ന്? അങ്ങനെയില്ല കേട്ടോ, മേൽശാന്തിയും ചന്ദനം ചാർത്താറുണ്ട്, ഓദിക്കന്മാരും ചന്ദനം ചാർത്താറുണ്ട്. അത് ഓദിക്കന്മാരുടെ കുടുംബം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ 4 ഓദിക്കൻ കുടുംബങ്ങളാണുള്ളത്. ആ 4 ഓദിക്കൻ കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഊഴത്തിനനുസരിച്ചാണ് അവരുടെ ഓരോ ഡ്യൂട്ടി വരുന്നത്. പന്തീരടി പൂജ, uchapooja, അങ്ങനെ ഓരോ ഡ്യൂട്ടീസ് അവർക്ക് വരുന്നത് ആ ഒരു എന്താ പറയുക ഊഴത്തിനനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഊഴത്തിൻ്റെ സമയത്ത് നന്നായിട്ട് പ്രാവീണ്യം നേടിയിട്ടുള്ള അനവധി ഓദിക്കന്മാരുണ്ട് ഇവിടെ ചന്ദനം ചാർത്താനായിട്ട്. ചില ദിവസങ്ങളിൽ അവർ ചാർത്തുന്നു, ചില ദിവസങ്ങളിൽ മേൽശാന്തി സ്വയം ചാർത്തുന്നു, അത്രയേ ഉള്ളൂ. ഇതിനു മുൻപുണ്ടായിരുന്ന മേൽശാന്തി ഓദിക്കൻ തന്നെയായിരുന്നു. പൊട്ടക്കുഴി ഇല്ലത്തെ ഓയിക്കനായിരുന്നു ശ്രീനാഥ് നമ്പൂതിരി. അപ്പം അദ്ദേഹത്തിന് നല്ല പ്രാവീണ്യമുണ്ട്. ഈ പൊട്ടക്കുഴി ഇല്ലത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അവരുടെ ചന്ദനം ചാർത്താണ്. ആ ഇല്ലത്തെ എല്ലാവർക്കും നന്നായിട്ട് ചന്ദനം ചാർത്താൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെയും പ്രത്യേകത അത് തന്നെയാണ്, നന്നായിട്ട് ചന്ദനം ചാർത്താൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് കൈവേഗത ഉണ്ടായിരിക്കും ചന്ദനം ചാർത്തുമ്പോൾ. അതുകൊണ്ടായിരിക്കും അദ്ദേഹം തന്നെ ചാർത്ത്, അദ്ദേഹം തന്നെ മേൽശാന്തി പദം അലങ്കരിക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ ചാർത്തിയിരുന്നത്, അതുകൊണ്ടായിരിക്കണം. അത്രേ ഉള്ളൂ. ജയപ്രദീപ് എന്നാണോ അതോ ജയാപ്രദീപ് എന്നാണോ എന്നറിയില്ല എന്നൊരു ഭക്തൻ ഒരു ഭക്ത. അവിൽ നിവേദ്യത്തിൻ്റെ പ്രസാദം എപ്പോഴാണ് കിട്ടണത്? അവിൽ ഗുരുവായൂരപ്പനെ നേദിക്കുന്നത് അത്താഴപൂജയ്ക്കാണ്. അപ്പോൾ അത്താഴപൂജ കഴിഞ്ഞതിന് ശേഷമാണ് അവിൽ നിവേദ്യത്തിൻ്റെ പ്രസാദം നമുക്ക് ലഭിക്കുന്നത്. അത് ഏകദേശം 8:15 ശേഷം, രാത്രി 8:15 ശേഷമാണ് കേട്ടോ നമുക്ക് അവിലിൻ്റെ പ്രസാദം ലഭിക്കുക. ഷീട്ടാക്കുന്നത് അതിന് മുമ്പ് ഷീട്ടാക്കണം. പക്ഷേ പ്രസാദം നമുക്ക് ലഭിക്കുന്ന സമയം 8:15, രാത്രി 8:15 കേട്ടോ. ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചന്ദനവും കളഭവും തമ്മിൽ എന്താ വ്യത്യാസം എന്ന്. ചന്ദനം എന്ന് പറയുന്നത് നമ്മുടെ ചന്ദനമുട്ടി അരച്ചുണ്ടാക്കുന്നതിനെയാണ് ചന്ദനം എന്ന് പറയുന്നത്. ആ ചന്ദനത്തിൽ തന്നെ കളഭത്തിന് പ്രത്യേക കൂട്ടുകൂട്ടിയിട്ട്, അതായത് പനിനീര്, കുങ്കുമപ്പൂവ് തുടങ്ങി കുറച്ച് സാധനങ്ങളും കൂടി ആഡ് ചെയ്താലാണ് അത് കളഭമായി മാറുന്നത്. ചന്ദനത്തിൻ്റെ നിറം നമുക്കെല്ലാവർക്കും അറിയാലോ, സാൻഡൽ കളർ എന്ന് പറയുന്നത്. കളഭത്തിൻ്റെ നിറം ഓറഞ്ച് നിറമാണ് കേട്ടോ വരിക കളഭത്തിന്. രണ്ടിൻ്റെയും ആ ഒരു എന്താ പറയുക മണത്തിനും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടിൻ്റെയും രണ്ട് ഗന്ധമാണ്. ചന്ദനത്തിനേക്കാളും കുറച്ചുകൂടി നല്ല മണമാണ് തോന്നുന്നു കളഭത്തിനുണ്ടാവുക. ഗുരുവായൂരപ്പൻ്റെ ചന്ദനം കൊണ്ട് മുഖം മാത്രം ചാർത്തുകയും ദേഹം ചാർത്തുമ്പോൾ കളഭം കൊണ്ടാണ് അലങ്കരിക്കാറുള്ളത് കേട്ടോ. പ്രിയ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശി എന്നാണ് അനുഷ്ഠിക്കേണ്ടത്, എങ്ങനെയാണെന്ന്. ഞാനത് ഓൾറെഡി പറഞ്ഞു കേട്ടോ. ഏകാദശി നോൽക്കേണ്ട വിധവും പറഞ്ഞു. നാളെയാണ് ഏകാദശി, മറക്കാതെ നോറ്റോളൂ. മറ്റന്നാൾ ഏകാദശി പാരണയുടെ സമയം 6:15 മുതലാണ് തുടങ്ങുന്നത്. ഞാനൊന്നും കൂടെ കൺഫേം ചെയ്ത് നാളെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാം കേട്ടോ. നാളെ തന്നെയാണ് ഏകാദശി, മറന്നു പോകരുത്. നാളെ നമ്മുടെ വീഡിയോ വരുമ്പോഴേക്കും ഉച്ച സമയമാവും. പക്ഷെ രാവിലെയൊക്കെ തൊട്ട് നമ്മൾ ഏകാദശി നോൽക്കണമല്ലോ, അപ്പം മറന്നു പോകണ്ട, നാളെയാണ് കേട്ടോ. വിദ്യാവിനയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അയ്യപ്പസ്വാമിക്ക് മണി വഴിപാട് കൊടുക്കണം, അത് ഇവിടെ കൊടുക്കാൻ പറ്റുമോ, ഇവിടുത്തെ അയ്യപ്പസ്വാമിക്ക് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കൊടുക്കാം. ഇവിടുത്തെ അയ്യപ്പസ്വാമിയുടെ നടയിൽ മണി വഴിപാടായിട്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് എടുക്കും കേട്ടോ. ഉഷാ സുബ്രഹ്മണ്യൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ദേവസ്വം ഹോട്ടലുകളുടെ പുതുക്കിയ നിരക്കൊന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നോക്കിയിട്ടില്ല കേട്ടോ പുതുക്കിയ നിരക്ക് ഏതാന്നുള്ളത്. എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട്. ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് www.guruvayurdevaswam.com book ചെയ്യേണ്ടത്. അത് അവിടെ കയറി കഴിഞ്ഞാൽ പാഞ്ചജന്യത്തിൻ്റെയാണ് ഇപ്പോൾ ബുക്കിംഗ്. മൂന്നെണ്ണത്തിൻ്റെയും ഓൺലൈൻ വഴി ബുക്കിംഗ് ആയി എന്നാണ് പറഞ്ഞത്. ഒരു ഭക്തയും പറഞ്ഞു, ദേവസ്വത്തിൽ അന്വേഷിച്ചപ്പോഴും പറഞ്ഞു. പക്ഷേ പാഞ്ചജന്യത്തിൻ്റെ മാത്രമാണ് സൈറ്റിൽ അവൈലബിൾ എന്ന് മറ്റ് ഭക്തജനങ്ങളും പറയുന്നുണ്ട്. എന്തായാലും പാഞ്ചജന്യത്തിൻ്റെ ഓൺലൈനായിട്ട് സൈറ്റിൽ അവൈലബിൾ ആണ്. അത് 100% കൺഫേം ആണ്. മറ്റേത് രണ്ട് തരത്തിലും പറയുന്നുണ്ട്, കിട്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് നോക്കി നോക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഴൽ വഴിപാടിന് പ്രസാദമായിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന്. എനിക്കറിയില്ല, കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. വെള്ളരിയും അഗ്നിയും നാളികേരവും കൂടിയിട്ട് ഭഗവതിക്ക് നേദിക്കുന്നതിനെയാണ് അഴൽ വഴിപാട് എന്ന് പറയുക. അതിന് പ്രത്യേകിച്ച് നമുക്ക് പ്രസാദമൊന്നും കിട്ടാനില്ല. അഴൽ കണ്ടു തൊഴുക എന്നുള്ളതാണ് പ്രധാനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും പ്രസാദം ഉണ്ടോ എന്ന് ഞാൻ നാളെ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. അഹസ് വഴിപാടിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് വീണ എന്നൊരു ഭക്ത. അതുപോലെ തൃപ്പുക എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. തൃപ്പുക വഴിപാടല്ല കേട്ടോ. തൃപ്പുക ഗുരുവായൂരപ്പനെ എല്ലാ ദിവസവും നടക്കുന്ന അടിയന്തര ചടങ്ങിലെ ഒന്നാണ് അത്താഴപൂജയ്ക്ക് ശേഷം തൃപ്പുക എന്നുള്ളത്. അത് ശാന്തിയേറ്റ കീഴ്ശാന്തി നമ്പൂതിരിയാണ് ഈ തൃപ്പുക നടത്തുന്നത്. ആ സമയത്ത് നമുക്ക് ഭഗവാനെ ചുറ്റമ്പലത്തിൽ നിന്ന് മാത്രമേ തൊഴാൻ സാധിക്കുള്ളൂ. അതായത് ആനപ്പുറത്ത് വിളക്കെഴുന്നള്ളിപ്പ് കഴിഞ്ഞതിന് ശേഷം അകത്തേക്ക് കീഴ്ശാന്തി തിടമ്പോടുകൂടി പോയിട്ട് നടയടയ്ക്കും. നടയടച്ച് അതിനകത്ത് തൃപ്പുക എന്ന ആ ഒരു ചടങ്ങാണ് നടക്കുന്നത്. അതിനുശേഷം തൃപ്പുക കഴിഞ്ഞ് നട തുറന്നാൽ നമുക്ക് ഗുരുവായൂരപ്പനെ ചുറ്റമ്പലത്തിൽ നിന്ന് കാണാൻ സാധിക്കും അകത്തേക്ക്. ആ സമയത്താണ് കൊടിവിളക്കിൽ ഗുരുവായൂരപ്പനെ ആ ഒരു ദീപം കാണിച്ചു കൊടുത്ത ആ നെയ്യ്, കൊടിവിളക്കിലെ നെയ്യ് നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുകയും ചെയ്യാം. അത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നാൽ അതൊരു വ്യക്തിയുടെ വഴിപാടായിട്ട് നടത്തുന്നതല്ല, അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ എല്ലാ ദിവസത്തെയും അടിയന്തര ചടങ്ങുകളിൽ ഒന്നാണ്. അഹസ വഴിപാടാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധത്തിനനുസരിച്ച് എന്തിനു വേണമെങ്കിലും നടത്താം. ജോലി കിട്ടിയാൽ നടത്തുന്ന ആളുകളുണ്ട് അനവധി പേര്. ആദ്യത്തെ ശമ്പളം കൊണ്ട് അഹസ് നേരുന്ന ആളുകൾ അനവധി പേരുണ്ട് കേട്ടോ. ഞാനും അങ്ങനെയായിരുന്നു. അഹസ് എന്തിനു വേണ്ടിയും നടത്താം കേട്ടോ. പക്ഷേ അഹസ് വഴിപാട് എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഗുരുവായൂരപ്പൻ്റെ എല്ലാ നിവേദ്യങ്ങളുടെയും ഒരു ഭാഗം നമ്മളുടെ വകയാവാൻ വേണ്ടിയിട്ടാണ് അഹസ് വഴിപാട് ഷീട്ടാക്കുന്നത്. 3000 രൂപയാണ് അഹസിന് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. മറ്റന്നാൾ അഹസാണെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം എന്നാണ് പറയുക. അതിൻ്റെ പ്രസാദങ്ങളെല്ലാം അതാത് സമയത്ത് നമുക്ക് ലഭിക്കും കേട്ടോ. രാവിലെ ആണെങ്കിൽ മലര് നിവേദ്യം കഴിഞ്ഞാൽ മലരിൻ്റെ പ്രസാദം 5 മണിക്ക് കൗണ്ടർ തുറക്കുന്ന സമയത്ത് മലര്, അതുപോലെ തന്നെ പഴം പഞ്ചസാര, വെണ്ണ, നെയ്പായസം ഒക്കെ കിട്ടും. അതിനുശേഷം ഉച്ച വരെ ഉള്ള സമയം കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമുക്ക് നേദ്യം, പാൽപ്പായസം, പാലഭിഷേകം, തൃമധുരം അങ്ങനത്തെ പ്രസാദങ്ങൾ കിട്ടും. അത്താഴപൂജയ്ക്ക് നേദിക്കുന്ന അപ്പം, അട, അവില് അങ്ങനത്തെ പ്രസാദങ്ങൾ ആ സമയത്ത് അത്താഴപൂജ കഴിഞ്ഞ സമയത്തും ലഭിക്കുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം, പത്മ പിള്ള എന്ന് പറഞ്ഞൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത ഭഗവാന്റെ കളഭം ചാർത്ത് വഴിപാടിന് എത്ര ക്യാഷാണെന്ന്. കളഭം മുഴുക്കാപ്പ് ചാർത്തുക എന്ന് പറയുന്നത് 6 ഉരുള കളഭം കൊണ്ടാണ് ചാർത്തുന്നത്. അതായത് ടോട്ടൽ 30 ഉരുള കളഭമാണ് ഭഗവാന് ചാർത്താനായിട്ട് ആവശ്യം. അത് 5 പേരിൽ നിന്നാണ് ഷീട്ടാക്കുന്നത്. അപ്പോൾ ഒരാൾ 6 ഉരുള കളഭം എന്ന കണക്കിലാണ് ഷീട്ടാക്കേണ്ടത്. 10,800 രൂപയാണ് ദേവസ്വത്തിലേക്ക് അതിനായിട്ട് അടയ്ക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇനിയും രണ്ടോ മൂന്നോ നാലോ ചോദ്യങ്ങളും കൂടി ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ചോദ്യകർത്താക്കളെല്ലാം ക്ഷമിക്കണം. നാളെ ഒന്നും കൂടെ ചോദ്യം ചോദിക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഒന്നും കൂടെ ആ ചോദ്യങ്ങൾ ഓർമ്മിപ്പിച്ച് നാളെ അതിനുള്ള ഉത്തരങ്ങളും കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. എല്ലാവരും നല്ലോണം നാമം ജപിക്കുക. 5 മണിയുടെ വീഡിയോ വരും, അതിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ നാമകരണമാണ്, ആരും കാണാൻ മറക്കരുത്. നമ്മുടെ ഗുരുവായൂരപ്പന് ആ പേരെങ്ങനെ കിട്ടി എന്നുള്ളത് നമുക്ക് നോക്കാം. അത്രയേ ഉള്ളൂ. നന്ദി.